ഈ അടുത്ത് എനിക്ക് എന്നെ വല്ലാതെ റിയലൈസ് ചെയ്ത സംഭവം ഉണ്ടായി എന്റെ ലൈഫിൽ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മോൻ പറഞ്ഞു, ഉപ്പാ വരുമ്പോൾ മിഠായി വാങ്ങണം എന്ന് പറഞ്ഞു. വൈകുന്നേരമായിട്ടാണ് ഞാൻ വരുന്നത്. ഞാൻ മറന്നുപോയി മിഠായി വാങ്ങാൻ. വീട്ടിലെത്തിയിട്ട് വന്നവിടെ വെച്ച് മിഠായി എവിടെ വെച്ചപ്പോൾ പറഞ്ഞ് ഞാൻ മറന്നുപോയി. എന്നെ സംബന്ധിച്ച് വളരെ ചെറിയ കാര്യമാണ്. പക്ഷെ അവൻ ദേഷ്യം വരാൻ തുടങ്ങി, അവൻ വാശി പിടിക്കാൻ തുടങ്ങി. അപ്പോൾ നമുക്കും ദേഷ്യം വരില്ലേ? നമുക്ക് ദേഷ്യം. പക്ഷേ ഞാൻ ആലോചിച്ചെന്താ അറിയോ, വൈഫ് പറഞ്ഞ സംഗതിയാണ്. അവൻ ഞാൻ പോയി കുറച്ച് കഴിഞ്ഞ മുതലേ അവൻ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, വാപ്പയപ്പ വരിക. അവൻ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സാധനമാണ് എന്ത്, ഉപ്പ മിഠായി ആയിട്ട് വരും, ആ മിഠായി കഴിക്കണം. അവൻ അത്രയും ആഗ്രഹിച്ചിട്ടുണ്ട്. മാത്രമല്ല അവന്റെ പെങ്ങന്മാർ, ഏട്ടത്തി പെങ്ങളെ കുട്ടികളോടൊക്കെ അവൻ പറഞ്ഞിട്ടുണ്ട്, ഉപ്പ വരും, മിഠായി വരും, കൊണ്ടുവരും, ഞാൻ നിങ്ങൾക്കൊക്കെ തരും. അത്രയും എക്സ്പെക്റ്റേഷനോടെ കാത്തിരിക്കുന്ന സാധനമാണ് അവനക്ക് കിട്ടാത്തത്. അപ്പോൾ എനിക്ക് സങ്കടപ്പെടാം, ദേഷ്യപ്പെടാം, അവകാശമില്ലേ? ഞാൻ അവന്റെ ഭാഗത്ത് നിന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി അവൻ ചെയ്താണ്. ഞാൻ പോയി മിഠായി വാങ്ങിയിട്ട് കൊണ്ട് കൊടുത്തു. നമ്മൾ ഓപ്പോസിറ്റുള്ള ഭാഗത്തും കൂടി ആലോചിക്കുമ്പോൾ ചില ദേഷ്യപ്പെടലൊക്കെ വേണ്ടാന്ന് തോന്നിപ്പോകും, ചില പിണക്കങ്ങൾ വേണ്ടാന്ന് തോന്നി. ഓപ്പോസിറ്റ് ആളെ ഭാഗത്തും കൂടി ആലോചിക്കുക.